ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബംഗളൂരു എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ kerala blasters ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യത്തെ നമുക്ക് ബംഗളൂരു എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്നൊന്ന് നോക്കാം. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു റൂമർ എന്ന് പറയുന്നത് ഡേവിഡ് ലൂയിസിനെ ബംഗളൂരു എഫ് സി സൈൻ ചെയ്യുന്നതാണ്. ഡേവിഡ് ലൂയിസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, 2014 ബ്രസീൽ വേൾഡ് കപ്പ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഏതാണ്ട് 37 വയസ്സാണുള്ളത്. ബട്ട് സ്റ്റിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് ബ്രസീൽ ടോപ്പ് ടയർ ലീഗിലാണ്. ഒരുപക്ഷെ ബംഗളൂരു എഫ് സിക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ബംഗളൂരു എഫ് സിയുടെ സ്റ്റാർ വാല്യൂ തന്നെ മാറി മാറി. കാരണം ബ്രസീലിൻ്റെ വേൾഡ് കപ്പ് താരമാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ്. സോ അതൊരു വലിയ സൈനിങ് ആയിരിക്കും, ISLനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സൈനിങ് ആയിരിക്കും. പിന്നെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിലും അത്ര വലിയ മാർക്കറ്റ് വാല്യൂ ഒന്നും ഇല്ല. ഏതാണ്ട് 3-4 കോടിയുള്ളൂ, 3-4 2 കോടിയൊക്കെ ഉള്ളൂ. ഞാൻ കറക്റ്റായിട്ട് നോക്കിയില്ല. എന്തായാലും വളരെ കുറവാണ് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. സോ ഒരു ജർമ്മൻ മാധ്യമമാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഡേവിഡ് ലൂയിസ് വരുമോ ഇല്ലയോ? ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ kerala blasters കൊണ്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അത് ഒരു എക്സാമ്പിൾ പറഞ്ഞൊരു കാര്യമാണ്. അതായത് നമ്മൾ പ്രീ സീസണിന് മുമ്പ് തന്നെ ഒരു ഫോറിൻ സൈനിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അങ്ങനെ പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. കാരണം പ്രീ സീസണിൽ എല്ലാവരും അല്ലേ പോകുന്നത്. പിന്നെ പ്രീ സീസണിന് മുമ്പ് ഒരു ഫോറിൻ സൈനിങ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സോ എനിക്ക് തോന്നുന്നില്ല അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന്. എനിക്ക് തോന്നുന്നു പ്രീ സീസണിന് മുമ്പ് തന്നെ എല്ലാവരും സൈൻ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നിച്ചുള്ളൊരു അനൗൺസ്മെൻറ്റിന് വേണ്ടിയാണ് തോന്നുന്നു kerala blasters കാത്തിരിക്കുന്നത്. സോ പ്രീ സീസണിന് മുമ്പ് തന്നെ ഓവറോൾ സൈനിങ് പൂർത്തീകരിക്കുമെന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. കാരണം ഡ്യൂറൻറ്റ് കപ്പിന് വേണ്ടി നമ്മൾ ഉറപ്പായിട്ട് ഇപ്രാവശ്യം നമുക്ക് ഡ്യൂറൻറ്റ് കപ്പ് വേണം. ഇന്ത്യൻ സൂപ്പർ ലീഗ് അല്ലെങ്കിൽ ഷീൽഡ് ഒക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ ടീം വേറെ ലെവലിൽ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മുംബൈ സിറ്റി വേറെ ലെവലിൽ പോയി, മറ്റുള്ള ക്ലബ്സ് എല്ലാം വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. kerala blasters മാത്രം ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങുകയാണ്. ഡൊമസ്റ്റിക് സൈനിങ് ഒക്കെ ഭയങ്കര വീക്കാണ് kerala blasters ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ. ബാക്കിയുള്ളവരെല്ലാം അത്യാവശ്യം നല്ല ഡൊമസ്റ്റിക് സൈനിങ് നടത്തും. kerala blasters കുറച്ച് ലോ പ്രൊഫൈൽ ഡൊമസ്റ്റിക് സൈനിങ്സ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഡൊമസ്റ്റിക് സൈനിങ്ങും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു രീതി ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്കറിയാം ഒരു സാക്ക് ചെയ്ത കോച്ചിനെയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്, മികായൽ സ്റ്റാർ. നമുക്കറിയാം ഇപ്പോൾ ഇഗോർ സ്റ്റിമാഷ് ഒരു സാക്ക് ചെയ്ത കോച്ചാണ്. ഇതിൻ്റെ ഒരു അവസ്ഥ നമുക്കറിയാം എന്തുകൊണ്ടാണ് സാക്ക് ചെയ്തതെന്ന്. സോ അതുപോലെ തന്നെ ഒരു സാക്ക് ചെയ്തൊരു വ്യക്തിയാണ്. സോ ഒരു സാക്ക് ചെയ്ത കോച്ച് എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.